രാഷ്ട്രീയത്തിന്റെ പരമ്പരാഗത നിർവചനങ്ങൾക്കപ്പുറം മനുഷ്യനെ ചേർത്തു നിർത്തിയും ആശ്വാസമായും സ്നേഹമായും ആർദ്രതയായും മനുഷ്യരിലേക്ക് പ്രവഹിക്കുന്നതാണ് രാഷ്ട്രീയമെന്ന പുതിയ ശൈലി മലയാളിക്ക് പരിചയപ്പെടുത്തിയ പാണക്കാട് തറവാടിന്റെ നായകൻ, സി എച്ച് സെന്ററുകളുടെ പ്രവർത്തനത്തിന് പ്രത്യേക കരുതലുമായി മുന്നേ നയിക്കുന്ന നേതാവ്, പെരിന്തൽമണ്ണ സി എച്ച് സെന്ററിന്റെ മുഖ്യ രക്ഷാധികാരി ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ പെരിന്തൽമണ്ണക്കുള്ള പുതുവർഷ സമ്മാനം അശരണർക്കാശ്രയമാവുന്ന സി എച്ച് സെന്റർ സൗധം സമർപ്പിക്കുന്നതിനായി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായി ആദരവോടുകൂടി ക്ഷണിക്കുന്നു ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സാഹേബ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വേദിയിലെ ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, സി എച്ച് സെൻ്ററിൻ്റെ ഉദ്ഘാടന ചടങ്ങ് വീക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട നമ്മുടെ പെരിന്തൽമണ്ണയുടെയും തൊട്ടപ്പുറത്ത് മല പാലക്കാട് ജില്ലയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ എത്തിച്ചേർന്നുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സി എച്ച് സെൻ്ററുകളുടെ നിരയിലേക്ക് പുതിയ ഒരു അതിഥി കൂടി വന്നെത്തിയിരിക്കുകയാണ്. കോഴിക്കോട് നിന്ന് സമാരംഭം കുറിച്ചു കേരളത്തിലെ എല്ലാ പ്രമുഖ ആശുപത്രികളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് സി എച്ച് സെൻ്ററുകൾ നിലവിൽ വന്നു. ഇപ്പോൾ ഹോസ്പിറ്റൽ സിറ്റി എന്നറിയപ്പെടുന്ന പെരിന്തൽമണ്ണയിലും സി എച്ച് സെൻ്ററിൻ്റെ പ്രവർത്തനം നാടിനു വേണ്ടി സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണല്ലോ. ഈ സന്തോഷാവസരത്തിൽ നമ്മൾ ഓരോരുത്തരും ഏറെ അഭിമാനിക്കുന്നു, ചാരിതാർത്ഥ്യം കൊള്ളുന്നു. മഹാനായ നേതാവ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ നാമധേയത്തിലാണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കോഴിക്കോട് സി എച്ച് സെൻ്റർ സ്ഥാപിതമാക്കുന്നത്. അത് പിന്നീട് ഒരു വികാരമായി, ഒരു ഉത്തരവാദിത്വമായി നാടിൻ്റെ നാനാഭാഗങ്ങളിലെയും മുസ്ലിം ലീഗ് പ്രവർത്തകന്മാരും കീഴ്ഘടകങ്ങളുമെല്ലാം ഏറ്റെടുക്കുകയും അവിടെ എല്ലാം സി എച്ച് സെൻ്ററുകൾ സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ഇന്ന് പ്രമുഖമായിട്ടുള്ള പല സി എച്ച് സെൻ്റർ കേന്ദ്രങ്ങളെയും നമുക്ക് പറയുവാൻ കഴിയും. നേരത്തെ മുസ്തഫ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിൽ അവിടെയെല്ലാം ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങൾക്കും കഴിയാവുന്ന തരത്തിലെല്ലാമുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സേവന കേന്ദ്രങ്ങളായി സി എച്ച് സെൻ്ററിൽ മാറിയിരിക്കുകയാണ്. രോഗാതുരമായ ഒരു സമൂഹം, അത് എല്ലാവരും ഭയപ്പെടുന്ന ഒന്നാണ്. എന്നാൽ വിളിക്കാത്ത അതിഥിയായി പലപ്പോഴും ജീവിതത്തിലേക്ക് കടന്നു വരുന്നു രോഗങ്ങൾ.
രോഗികളാകുന്നവരുടെ ഏറ്റവും വലിയ ആശ്വാസം മരുന്നോ ഡോക്ടറുടെ സാമീപ്യമോ മാത്രമല്ല, തന്നെ നോക്കാൻ ആളുണ്ട്, കരുതലിൻ്റെ കരങ്ങൾ തന്നെ തലോടാനുണ്ട് എന്നൊരു രോഗി മനസ്സിലാക്കുമ്പോൾ ആ രോഗിയുടെ രോഗം ഭേദമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കൂട്ടിരിക്കാൻ ആളുണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്, ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ കാലത്ത് പലപ്പോഴും പലർക്കും അതൊരു സ്വപ്നമായി അവശേഷിക്കാറുണ്ട്. രോഗം ബാധിക്കുന്ന പിതാവിന്, രോഗം ബാധിക്കുന്ന മാതാവിന് മക്കളുടെ കൂട്ട് വളരെ ആശ്വാസം പകരും. പ്രതീക്ഷയോടെയാണ് അവർ മക്കളുടെ മുഖത്തേക്ക് നോക്കാൻ ഇഷ്ടപ്പെടുക. പക്ഷേ മക്കൾക്ക് അത് സാധിച്ചു കൊടുക്കാൻ സാധിച്ചു എന്ന് വരികയില്ല. അവരുടെ തിരക്കുകളാകാം, അവരുടെ മറ്റ് ഉത്തരവാദിത്തങ്ങളാകാം. പക്ഷേ എപ്പോഴൊക്കെ തന്നെ ആ നിരാശ ജീവിതത്തിലെ ഏറ്റവും വലിയ നിർഭാഗ്യമായിട്ടായിരിക്കും ഓരോ മാതാവിനും പിതാവിനും അനുഭവപ്പെടുക. അവരുടെ മാത്രം കാര്യമല്ല, ഓരോ വ്യക്തിപരമായിട്ടുള്ള ഓരോരുത്തരുടെയും കാര്യം അത് തന്നെയാണ്. നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നു എന്ന് വരുമ്പോഴുണ്ടാകുന്ന ആ നിരാശ, ആ നിരാശ ഇല്ലാതാക്കാനാണ് സി എച്ച് സെൻ്ററുകൾ പ്രവർത്തിച്ചു വരുന്നത്. കൂട്ടിനുണ്ട് എന്നുള്ളത് തന്നെയാണ് ആശ്വാസത്തിന്. നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങളുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയുള്ള മരുന്നുകൾ ഞങ്ങൾ തരും, നിങ്ങൾക്ക് വേണ്ടി ഉള്ള മറ്റ് ആശുപത്രിയിൽ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ അതൊക്കെ ഞങ്ങൾ ചെയ്തു തരുന്നുണ്ട്. പല സി എച്ച് സെൻ്ററുകളിലും നമ്മൾ വിളിച്ചു പറയുമ്പോൾ അവിടെ അവിടുത്തെ വോളണ്ടിയേഴ്സും അവിടുത്തെ ബന്ധപ്പെട്ട ആളുകളും അവരെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങളുടെ പുണ്യം പലരും അനുസ്മരിക്കാറുണ്ട്. വേദനയുറ്റ മുഖവുമായിട്ടായിരിക്കാം, പ്രതീക്ഷ നഷ്ടപ്പെട്ടവരായ രീതിയിലാണ് പല ആശുപത്രികളിലേക്കും ആളുകൾ ചെല്ലുന്നത്. അവിടെ സി എച്ച് സെൻ്ററിൻ്റെ സഹായം അവർക്ക് ലഭിക്കുമ്പോൾ അവരിലേക്ക് പ്രതീക്ഷയുടെ പുതിയ മലരുകൾ വിടരുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവർ സന്തുഷ്ടമായ ഒരു മനസ്സോടെയാണ് പിന്നീട് ആശുപത്രിയിൽ നിന്നും മടങ്ങുന്നത്. രോഗം മാറുന്നു എന്ന് മാത്രമല്ല, പ്രതീക്ഷയോടെയാണ് വീണ്ടും അവർ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ പെരിന്തൽമണ്ണയിലും ആ ഒരു നല്ല അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ സി എച്ച് സെൻ്ററിൻ്റെ ഈ സ്ഥാപനം കൊണ്ട് സാധിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവരുടെ പ്രവർത്തനങ്ങൾ നേരത്തെ മുസ്തഫയോട് പറഞ്ഞല്ലോ, ഞാൻ സി എച്ച് സെൻ്ററിൻ്റെ പെരിന്തൽമണ്ണത്തെ ഇത് കാര്യം നമുക്കറിയാം, വളരെ ചെറിയ കാലം കൊണ്ടാണ് ഇവർ നല്ലൊരു നേട്ടം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ നല്ലൊരു ടീമാണ്, വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ടീം. അവർ പിന്നെ സമയം നോക്കാതെ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും മുസ്തഫയായാലും സഹപ്രവർത്തകരായാലും മജീദ് സാഹിബിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നിരന്തരമായി അവർ പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. നാടിൻ്റെ നാനാഭാഗങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ അവർ പോകുന്നു. കിട്ടാവുന്നിടത്തു നിന്നൊക്കെ അവർ സഹായങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് അത് ഇവിടുത്തെ സമൂഹത്തിന്, അവർക്ക് ഇത് സമൂഹത്തിനാണ് സമർപ്പിക്കപ്പെടുന്നത്, ആ സമൂഹത്തിന് അവർ സമർപ്പിച്ചിരിക്കുന്നു. ആ നല്ല ദൗത്യത്തിന് തുടക്കം കുറിച്ചുവാൻ കുറിക്കുവാൻ സാധിച്ചതിൽ അള്ളാഹുവിനെ അപാരമായി സ്തുതിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ ഫൈസലും അബു അബു സാഹിബ് അവരൊക്കെ തന്നെ എപ്പോഴും ജീവകാരുണ്യ മേഖലയിൽ നമുക്ക് നല്ല കരുത്തും സഹായവും ചെയ്തു തരുന്നവരാണ്. സി എച്ച് സെൻ്ററിൻ്റെ ഈ കാര്യത്തിലും അവർ നല്ല സഹായം ചെയ്തു. അവരുടെ പിതാവിൻ്റെ നാമധേയത്തിൽ പിതാവിൻ്റെ പരലോക ഗുണം ലക്ഷ്യം വെച്ചുകൊണ്ട് നൽകുന്ന ഈ പരിപാടി, ഈ സഹായം അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ. അവരുടെ പിതാവിൻ്റെ മഗ്ഫിറത്തിനും മർഹമത്തിനും അത് സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.